ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫൺ ഗെയിമാണ്. ഫൺ ഗെയിം പറഞ്ഞാൽ പുതിയ പുതിയ കുറേ ആൾക്കാരുണ്ട്.
പുതിയ പുതിയ ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പൊ പിള്ളേരെ പരിചയപ്പെടാം. ഇന്നത്തെ നമ്മളെ ഗെയിം എന്ന് പറഞ്ഞാൽ അമ്മ തേങ്ങ ഒലിക്കുന്ന കാണുന്നില്ലേ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഗെയിം വെച്ചിന്. എന്തെന്ന് പറഞ്ഞാൽ ഇന്നലെ തേങ്ങ ഉറച്ചിന്. അപ്പോൾ നാളെ എന്തായാലും ഒഴിക്കാൻ വേണം. അപ്പൊ നമ്മന്നെ ഒലിക്കാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായത്. അപ്പൊ എന്ത് ചെയ്തു, മത്സരം ചെയ്താൽ കുറച്ച് സ്പീഡ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാരുണ്ട്.
ആൾക്കാർ വരുന്ന
അപ്പൊ എല്ലാവർക്കും 3 മിനിറ്റ്. ആ 3 മിനിറ്റിൽ തേങ്ങ ഒലിക്കുന്നത്, 3 മിനിറ്റിൽ ഏറ്റവും കൂടുതൽ തേങ്ങ അല്ല ഒലിച്ചവര് വിജയി.
മിനിറ്റ് കൊണ്ട് എത്ര വിജയികൾ വിജയിക്ക്
തേങ്ങ മൊത്തം സമ്മാനം. തോറ്റവര് ഈ തേങ്ങ മൊത്തം മുകളിലേക്ക് എത്തിക്കണം. നമ്മളെ വീട് മുകളിലല്ല, അപ്പൊ മുകളിലേക്ക് എത്തിക്കണം.
ഓക്കെ, അപ്പോ
അപ്പൊ ഇന്നത്തെ മത്സരം പുതിയ പുതിയ അമ്മയും ഞങ്ങൾ മൂന്നുപേരേ വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും വരുന്നുണ്ട്.
അത്രേ. അപ്പോ വഴിയെ കാണാം ആരെല്ലാം ഉണ്ട്.
അമ്മ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ട്ടോ ഇപ്പൊ തന്നെ, നേരത്തെ പിന്നെ ജയിക്കാൻ വേണ്ടിട്ട്. അപ്പൊ വന്നിട്ടാ ബാക്കി എല്ലാവരും വരുന്നതിനായിട്ട് മുമ്പ് ഇവർ രണ്ടുപേരും കൂടി പ്രാക്ടീസ് ചെയ്യുന്നു. ഒന്ന് കുറച്ച് നമ്മൾ നേരത്തെ ഓൾറെഡി വിളിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അപ്പുറത്തൊന്ന് അവർ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരെ കാണാത്തത്. അപ്പൊ നമുക്ക് അവർ വന്നിട്ടാകുമ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ശക്തമായ
അതന്നെ, ഇത് രാകേഷ് പറഞ്ഞിട്ടുണ്ട്. പറ.
ശക്തമായ പ്രതിരോധം.
ഏയ്, അതിലെ കുറച്ച്
2 മിനിറ്റ് 30
2 മിനിറ്റ് ആയോ? രണ്ട് അടുപ്പ് 2 മിനിറ്റ്.
ആയി, 2 മിനിറ്റ് 28 സെക്കൻഡ്.
2 മിനിറ്റ് എത്ര സെക്കൻഡ് ഉണ്ട്?
ഉള്ളത് പെൻഡിങ്.
അങ്ങനെയാ.
പെൻഡിങ് ഇല്ലതാ.
22.
രാജേഷ് മൂന്നാമത്തെ തേങ്ങയിലേക്ക്.
അല്ല, അപ്പുറത്തെ ഒരാൾ എന്താക്കുന്നേ?
അത് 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 ഇതല്ല, കത്തി.
പാരൽ തന്നെയാണോ?
എടുക്കുന്നുണ്ട്.
ടൈം ഇതാ പോകുന്നുണ്ട്. ഇത്ര ആയിട്ടാ. എന്നെ 2 മിനിറ്റ് ബാക്കിയുണ്ട് കുട്ടന്. 1 മിനിറ്റ് കഴിഞ്ഞോ? 1 മിനിറ്റിലോന് നാല് തേങ്ങ ഒലിച്ചുട്ടാ. വാശിയോടെ എല്ലാരും നോക്കുന്നുണ്ട്. അമ്മയും ആകാംക്ഷയായിട്ട് നോക്കുന്നുണ്ട്. നെക്സ്റ്റ് മത്സരിക്കാൻ പോകുന്ന ആളമ്മ, അതുകൊണ്ട് അമ്മ നോക്കുന്നുണ്ട് എങ്ങനെയെന്ന്.
എത്ര? നാലെണ്ണായാ?
3 മിനിറ്റ്.
നാലായാ?
നാലായി. അപ്പൊ നമുക്ക് നാളെ തേങ്ങ ഒലിക്കാൻ ആളെ വെക്കുന്ന വേണ്ട കേട്ടോ.
അതന്നെ.
4 മിനിറ്റ്.
സുനിയേട്ടന്റെ പണി പോയി.
4 മിനിറ്റില് നാല് തേങ്ങ.
1 മിനിറ്റും 38 സെക്കൻഡും ആയി.
അപ്പൊ ഒരു
പെൻഡിങ് ഉണ്ട്. കുട്ടൻ എത്രയായി? രണ്ട്, നാല്, അഞ്ചായി.
ഇവര് പോട്ടെ, ഇവര് വിളിച്ചിട്ട് പോട്ടെ, പിന്നെ നമുക്ക് തുടങ്ങാം.
ഇത് slow ആയി.
അതെ അതെ. അഞ്ചാമത്തെ തേങ്ങയിലേക്ക്.
അച്ഛന് ഒരു കൈവേദന ഉണ്ട്. അപ്പൊ എന്നാലും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാനും മത്സരിക്കുന്നു. സെക്കൻഡ് ഉണ്ട്, 20 സെക്കൻഡ്. ഇതിനെ പിടിക്കും, തന്നെ ഫോൺ കാണിച്ചു കൊടുക്കുക. 20 സെക്കൻഡ് ഉണ്ട്.
ഒരു മണ്ടിയിൽ 2 സെക്കൻഡ്.
എന്നതാ? 13 സെക്കൻഡ്, 13.
അത് നിങ്ങൾക്ക് കൊടുക്കാലോ, നിങ്ങൾക്ക് കൊടുക്കാം.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
അപ്പൊ 5 മിനിറ്റ്.
രണ്ട്, 0, 0. കഴിഞ്ഞു. Stop.
അതായി.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
അതുണ്ട്, അതുണ്ട്.
അങ്ങനെ സ്റ്റോപ്പ് ആയിരിക്കും. എണ്ണിക്കോ, എത്രയുണ്ട്?
രണ്ട്, നാല്, ആറ്, എട്ട്, 10, 12, 13 തേങ്ങ.
നാല്,
13 തേങ്ങ 3 മിനിറ്റിനുള്ളിൽ. ഓക്കെ, നെക്സ്റ്റ്, നെക്സ്റ്റ് ആരി?
13 തേങ്ങ ഒരാൾ ഒഴിക്കരുത്.
ഞാൻ വിളിക്കാം.
അങ്ങനെ ദാ 1 മിനിറ്റില് അമ്മക്ക് രണ്ട് തേങ്ങ കഴിഞ്ഞുട്ടാ.
നോക്കുതാ.
രണ്ട്. ആ, ഇനി 1 മിനിറ്റ് 30 സെക്കൻഡും ബാക്കിയുണ്ട്. ആ, അല്ല, 1 മിനിറ്റ് 30 സെക്കൻഡും ബാക്കിയുണ്ട്. അപ്പൊ രണ്ടാമത്തെ മത്സരാർത്ഥിയായ അമ്മ വാശിയുടെ. കയ്യോ അമ്മ, പ്രശ്നമില്ല. നാലായി.
ഇനിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കല്ലോ.
നാല്, നാല്. എത്ര മിനിറ്റ് ഉണ്ട്? ഇനിയുണ്ടമ്മ 1 മിനിറ്റ്.
1 മിനിറ്റ് 19 സെക്കൻഡ്.
അങ്ങനെ കളി കണ്ട് ക്ഷീണിച്ചിരിക്കുന്ന സുനിയേട്ടനും രാകേഷും അമ്മനെ രക്ഷിക്കാൻ വേണ്ടിട്ട് ഇതാ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്.
ഇനി 30 സെക്കൻഡ് ഉണ്ട് കേട്ടാ. ഇനി 29.
കുട്ടൻ ജയിച്ചാല് ഒരു ചെവി കേൾക്കാൻ സമയം ഉണ്ടാവില്ല പറഞ്ഞിട്ട് അമ്മനെ ജയിപ്പിക്കാൻ വേണ്ടിട്ട് എല്ലാ പണിയും എടുക്കുന്നത്. ഏകദേശം സമയം എത്ര? 3 മിനിറ്റ് ഇട്ടാ. അമ്മ കഴിഞ്ഞു, കഴിഞ്ഞു.
കഴിഞ്ഞു.
എത്രയായി അമ്മക്ക്?
രണ്ട്, നാല്, ആറ്.
രണ്ട്, നാല്, അഞ്ച്. ഇതമ്മ ഇതാ. അപ്പൊ അമ്മ ആറ് തേങ്ങ ഇട്ടാ ഒരു 3 മിനിറ്റിൽ ഒലിച്ചത്. ആയിട്ട്, ആയിട്ട്, സ്റ്റാർട്ട് ആക്ക്. Okay, start. അങ്ങനെതാ വാശിയേറിയ മത്സരത്തിൽ മൂന്നാമത്തെ മത്സരാർത്ഥി സുനി, സുനിയേട്ടൻ.
അതൊന്നുമില്ല, ഞാൻ കൂട്ടി വെച്ചത്.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്? 54 സെക്കൻഡ് ഉണ്ട്.
എത്ര?
54 സെക്കൻഡ്.
51.
കുട്ടനെ തോപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സുനിയേട്ടാ. ഒന്നുകൂടി സ്പീഡാക്കേണ്ടി വരും. നാണക്കേടാന്ന്, എപ്പോഴും പണിക്ക് പോകുന്നുണ്ട്, തേങ്ങ വലിക്കാൻ പോകുന്നുണ്ട്.
സ്ഥിരം തേങ്ങ ഒലിക്കുന്ന ആള്.
സ്ഥിരം തേങ്ങ വലിക്കുന്ന ആള് സുനിയേട്ടാ.
ടൈഗർ വിളിക്കുന്നോലു.
അതെ.
മര്യാദ വേണ്ട വിളിക്കുന്നത്. ഞാൻ ലച്ചു വേണ്ടി വിളിച്ചു.
രണ്ട്, നാല്, ആറ്, ഏഴ്, എട്ടായി. സുനിയേട്ടാ, ഒന്നും കൂടി ശ്രമിച്ചാ കുട്ടനെ തോപ്പിക്കാം. 23 സെക്കൻഡേ ഉള്ളൂ, 23 സെക്കൻഡേ ഉള്ളൂ, 23 സെക്കൻഡേ ഉള്ളൂ.
23-ല് രണ്ട് തേങ്ങ വിളിക്കാം.
ഇല്ലപ്പാ.
നീ വിളിച്ചു.
എന്റെ അടുക്കത്ത ഞാൻ വിളിക്കും, ഞാൻ വിളിക്കാൻ കഴിയില്ല.
അങ്ങനെ ലാസ്റ്റ്
10 സെക്കൻഡ്.
ലാസ്റ്റ് 10 സെക്കൻഡിന്.
സുനേട്ടാ. ഏഴ്, അഞ്ച്,
എനിക്ക് എന്റെ സമയമില്ല.
ഇനി ഇതേപോലെ
കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്.
രണ്ട്, ഒന്ന്, 0.
കഴിഞ്ഞു, സ്റ്റോപ്പ്. ആ, ഓക്കെ, എല്ലാം വരുന്നുണ്ട്. എത്രയായി?
10 എണ്ണം.
രണ്ട്, നാല്.
രണ്ട്, നാല്, ആറ്, എട്ട്, 10, 11.
11. 11. അങ്ങനെ സുനിയേട്ടൻ രണ്ടും കൂടി വിളിച്ചിട്ടെങ്കിൽ ഫസ്റ്റ് ആവട്ടി.
ഓ, ഇപ്പൊ രണ്ട് വിളിച്ചാ. ഞങ്ങൾക്കറിയില്ല.
ഏയ്, ഏയ്, ഇല്ല, ഇല്ല, പേടിക്കണ്ട. ഇവിടെ വിട്ടു പേടിച്ചു.
എന്റേതില്ലേ, ക്യാമറ ഓണാക്കി എന്റെ മത്സരമായിട്ട് കണക്കൂട്ടാൻ പാടില്ല.
മത്സരമായിട്ട് കണക്കൂട്ടാൻ പാടില്ല. പക്ഷെ ആ.
ഇല്ല, ഇല്ല, ഇല്ല. ഞാൻ ചെറിയ പ്രോത്സാഹനം മാത്രം.
അഞ്ച് തേങ്ങ ഉണ്ടാവും. ഒരു അഞ്ച് തേങ്ങ ഒലുക്കി.
സ്റ്റാർട്ട്.
അഞ്ച്.
സ്റ്റാർട്ടായി.
ഒരു മിനിറ്റ് ചവിട്ടാൻ.
ആ, വിളിക്കുന്നത്.
അഞ്ച് അഞ്ചുണ്ടാവും.
സുനേട്ടാ, അഞ്ച് പിടി കേട്ടാ.
ഒരു
അഞ്ചുണ്ടാവും.
ബാക്കി രണ്ടാള് ഉലിക്കുമ്പോ കൗണ്ടർ പറഞ്ഞ ആളാന്ന് ഇപ്പൊ പാടുണ്ടെന്ന് മനസ്സിലായി.
ആ, എനക്കില്ലേ, എനക്ക് മാത്രം പൊട്ട് തേങ്ങ.
അതന്നെ.
ആ, എന്നെ അണ്ണാ.
ഇതാ ഇടാ ഒരാള് തിന്നുന്നുണ്ട്, ക്ഷീണിച്ചു വിളിച്ചിട്ട്.
നിങ്ങൾക്ക് അറിയണ്ടേ ഉച്ചയ്ക്ക്?
അതന്നെ, ആർക്കും അറിയില്ല.
2 മിനിറ്റ് ആയി ഇപ്പൊ.
എന്റെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ അത് കണക്കൂട്ടാക്കണ്ട.
2 മിനിറ്റും 16 സെക്കൻഡും ബാക്കിയുണ്ട്. ബാക്കിയുള്ളത് പെൻഡിങ്.
അങ്ങനെ പറയും.
ആ.
സുനേട്ടാ, അഞ്ച് തേങ്ങ ഒളിച്ചാൽ മതി വേണ്ട എനിക്ക്.
അഞ്ച് ആറ് യാസി.
എന്തില്ല, ലക്ഷ്മിയേക്കാൾ കൂടുതൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എന്റെ മര്യാദ.
തേങ്ങ പോരാ. നീ വാ. അല്ലേ, ചെടി അടിക്കിയേ എനിക്ക് പേടിയുണ്ടായിരുന്നു.
1.5 മിനിറ്റ് ബാക്കിയുണ്ട്.
1.5 മിനിറ്റ് ഉണ്ടാ?
ആ.
ഓപ്പ.
ഓ, അപ്പൊ
അമ്മ എത്രയായി? എത്ര? എണ്ണറ ഒന്ന് നാലാ. 1.5 മിനിറ്റ്, നാലേ ആയിട്ടു.
ആറെണ്ണം ആറില് യാസിയല്ല.
ഇതാ അമ്മ ഏഴെണ്ണം വിളിച്ചു.
അതന്നെ.
ആറ് ആറ് ആറില് യാസി.
ഇനി വെറും എത്ര?
ആറില് യാസിയല്ല.
49 സെക്കൻഡ് ബാക്കിയുണ്ട്.
ആ ചോറ് വെക്കുന്ന പവർ കാണിക്കും.
നാല്
അതില്ല, അതില്ല, അത് ആയി, തീർന്നു തീർന്നു, കട്ടായി.
30. സുനേട്ടൻ.
ഇല്ല, ഇല്ല.
11ആയാ?
ആയി, ആറായി, ആറ്.
രണ്ട് നാല് അഞ്ച് ആറ് ഏഴാമത്തെ ഒലിക്കുന്നുണ്ട്.
അമ്മേനെ ഒപ്പിച്ചു.
ഏഴ് അലിയാസി.
സമയം സമയം സമയം.
ഇല്ല, 27.
സമയം കഴിഞ്ഞ ഞങ്ങൾക്ക് പ്രശ്നം എന്തറിയോ? ലക്ഷ്മിയേക്കാൾ വിളിച്ചില്ലെങ്കിൽ എന്നെ തയ്ച്ചു.
ഇവർക്കെല്ലാം ടാർഗറ്റ് അമ്മനെ മാത്രമായിരുന്നു. ഒന്ന്, രണ്ട്, ഒന്ന്.
ആ, തീർന്നു.
സ്റ്റോപ്പ്.
ഇല്ല, ഇല്ല, ഇല്ല.
നിർത്തി നിർത്തി.
എത്ര എത്ര?
Ready, 1 2 3 start.
എട്ടെണ്ണം.
ഒന്നര.
ആ, വേഷത്തോടെ വിളിക്കുന്നുണ്ട്.
അത്ര തന്നെ.
ഇതാ ഏഴാറ്റ വിളിച്ചെങ്കിൽ എന്റെ മര്യാദ മാനം എല്ലാം.
സുപ്രി വാശിയേറിയ മത്സരം നടത്തുന്നത്. രാകേഷ് കമ്മലിട്ടാ.
ഇല്ല, ഓള് ആകെ ഒന്നര.
നിന്നെക്കാളും വിൽക്കും.
ഒന്നര സുപ്രി, ഒന്നരക്ക് മോള് പോയരണ്ട.
എട്ടെണ്ണം ഇരിക്കുന്നൊക്കെ തോന്നുന്നു.
ഏടാ, ഞാനിപ്പ തന്നെ പറയാ, അഞ്ചിനപ്പുറം പോകാൻ ബെറ്റ് ബെറ്റ് വെച്ച് അഞ്ചിനപ്പുറം പോവേ ഇല്ല. ബെറ്റ് അഞ്ചിനപ്പുറം പോയി കഴിഞ്ഞാൽ 100.
സുപ്രി നാണക്കേട്. ആ, രണ്ടായിട്ടാ.
പല്ലെടുക്കണ ഇല്ല, അങ്ങനെ ഗുൽമാല കൂടെ തലവേദന ചെറിയൊരു
അതന്നെ, ആ, അതന്നെ, തലവേദന ചെറുതൊരു അതൊരു പ്രശ്നമല്ല.
തലവേദന ചെറിയൊരു പ്രശ്നമായിട്ട് അത് നമുക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ മത്സരത്തിലേക്ക് പൂർവാധികം ശക്തിയോടെ
ആ.
അല്ല, ശക്തി കുറച്ച് കുറഞ്ഞു തോന്നുന്നു. അത് അനങ്ങുന്ന പാഴായതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മ ഇനി ഒലിക്കുന്ന പറഞ്ഞ ഒരു തത്രപ്പാടിലാണ് പുള്ളി.
നല്ല ട്രോൾ ഇടുന്ന ഒരാളെ തേടിണ്ട്. ട്രോളറെ കാണുന്നില്ല.
ഇനിയും ഇനിയും പൂർവാധികം ശക്തിയോടെ നമ്മ തിരിച്ചു വരുന്നു പറഞ്ഞുകൊണ്ട് അടുത്ത തേങ്ങയിലേക്ക്.
എത്ര ടൈം ഉണ്ട്?
ടൈം 1.5 മിനിറ്റ് ഉണ്ട്, 1.5 മിനിറ്റ് ഉണ്ട്.
ആ, വൈകുന്നേരം പോവാ.
1 മിനിറ്റ് 23 സെക്കൻഡ് ഉണ്ട്. 1 മിനിറ്റ് 23 സെക്കൻഡ്.
ആടെ ഒരു കൊരങ്ങുണ്ടല്ലോ മരം കയറി.
ജന്മന.
എത്രയായി? അഞ്ചായാ? നാലാ? ഓ, സുനിയേട്ടനെ തോപ്പിക്കുപ്പോ.
നാല്, നാല്.
അങ്ങനെ തന്നെ എടുക്കുമ്പോ സമയം പോകുന്നുണ്ട്.
Second super, come on.
യേയ്!
നാല്.
അല്ല, കുണ്ടനെ അല്ല, സുനീൽ.
എന്നെ ഇവിടെ തോപ്പിച്ചു കഴിഞ്ഞാല് പിന്നെ സൂപ്പറിക്ക് ഒരു ഷവർമ ഓഫർ ഉണ്ട് ധന്യ.
ഓ, എങ്ങനെ?
നാലര.
35 സെക്കൻഡ് ബാക്കി.
35 സെക്കൻഡിൽ അഞ്ച് തേങ്ങ ഒൽക്കണം.
ഇപ്പൊ ഇത് എത്ര? അഞ്ചാത്താ?
ആ. 30, 30, 30, 29.5, 28, 26, 25, 24.5.
22.
കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ആ, പോവും ഇപ്പൊ. നാല്.
നാല്.
മൂന്ന്.
അഞ്ച്, അഞ്ചാമത്തെ, അഞ്ചാമത്തെ.
രണ്ട്, ഒന്ന്. Okay, stop. എത്ര എണ്ണം?
ആ, എന്റെ രണ്ടാമത്തെ ക്യാമറ ഇല്ല, ഓൺ ഇല്ല.
ആറ്.
അങ്ങനെ നമ്മളെ ലാസ്റ്റ് മത്സരാർത്ഥി ധന്യ പോകുന്നുണ്ട്. ലൈറ്റാ, സമയമായിട്ടാ.
സമയത്താ, 4 സെക്കൻഡ് കൊടുക്കാതെ.
സ്റ്റാർട്ടാക്ക്.
റെഡി.
സ്റ്റാർട്ടായി. അങ്ങനെ ധന്യ, ലാസ്റ്റ് മത്സരാർത്ഥി ധന്യ. വാശി വേറെ.
നമ്മ കൈ കൊണ്ട് വിളിച്ചില്ലെങ്കിലും കടിച്ചു വിളിക്കുന്ന പറഞ്ഞുകൊണ്ട് ആ ഒരു തത്രപ്പാടിലാണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
എന്തായാലും ആറിൽ കൂടുതൽ വിളിക്കുന്ന പറഞ്ഞ ഒരു വാശിയാണ്. തോട്ടിയില്ലടാ, തോട്ടിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. കത്തി വേണ.
തോട്ടി തേങ്ങ വലിക്കുന്നുണ്ട്.
ഓപ്പിക്കുന്നതിൽ ഉസ്താദാണ്.
അങ്ങനെ.
രാശ, നിന്നോടില്ല എല്ലാ ചോടിയോളും കൊടുക്കുന്നുണ്ടാ. ഓള് പട്ടട മുമ്പ് തേങ്ങ ഒലിക്കാൻ പോയിക്കൊണ്ടായി. സംഭവം അതാണ്. ഒരു തേങ്ങക്ക് 5 റുപ്യ.
ദാ, അഞ്ച് തേങ്ങ വിളിച്ചാ 100 റുപ്യ കിട്ടും. വേഗം വിളിക്ക്.
അല്ല, അഞ്ച് തേങ്ങക്ക് വേറെ 100 റുപ്യ.
100 റുപ്യ കുട്ടൻ പറഞ്ഞു കയ്യാന്ന്.
മല്ല മല്ല മല്ല, കൈ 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 മുടിയെല്ലാം നോക്കണം.
അല്ല, ഇതിപ്പോ
ടൈം 1:38 സെക്കൻഡ് ബാക്കിയുണ്ട്.
എത്ര തേങ്ങ ആയിണേ? രണ്ടായ?
ആ, ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്.
എന്നെക്കാളും കൂടുതൽ വിളിച്ചൂടാ. നമ്മ തമ്മിലൊരു കയ്യൊപ്പുണ്ട്.
ഇയാൾക്ക് ടെൻഷന്.
എന്നെക്കാളും കൂടുതൽ വിളിക്കാൻ പാടില്ല.
അങ്ങനെ വാശിയുടെ മത്സരം നടക്കുന്നുണ്ട്. ദാ ഇയാൾക്കാണ് ടെൻഷൻ. എവിടെയെങ്കിലും ഏഴിനേക്കാളപ്പുറം പോയെങ്കിൽ
ഇല്ല, അങ്ങനെ അങ്ങനെ ആവാൻ വയ്യ.
ഇല്ലപ്പാ.
31.
മുപ്പത്തര, രണ്ടര.
29.
29, 28, 26, 27, 24, 23, 22.
മതി, ചാടി.
അല്ല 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 അല്ല.
ഏ,
ഏയ്.
അഞ്ച് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഇനി ആറാമത്തെ.
6 സെക്കൻഡ്, 6 സെക്കൻഡ്.
ആറല്ല, 14.
അങ്ങനെ 6 സെക്കൻഡ്. അപ്പൊ ഫുൾ സ്പീഡ് വിളിക്കും. 6 സെക്കൻഡ്. 4,
എട്ട്, 7, 6, 5, 4,
7, 6, 5, 4, 3, 2, 1. അത് കൂട്ടിക്കോ. ഹായ് ആയി. കൂട്ട കൂട്ട കൂട്ട.
ഓക്കെ, 100 രൂപ.
ഇല്ല, അതില്ല, നൂറില്ല.
ആറ് മൂന്നാൾ. അതന്നെ അമ്മ പറയുന്നത്, നമുക്ക് മൂന്നാൾക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ എന്താ ജസ്റ്റ് ഏഴിലിട്ടോ സ്റ്റോപ്പ് ആയത്. നമ്മളെല്ലാരും മൂന്നാൾ ആറില്. അപ്പൊ 11 അല്ലേ?
വെച്ച് വേണ്ടി തന്നെ.
ആ സുനിയേട്ട 11. ഇതാ.
11, കുട്ടൻ 13.
13.
രാകേഷ്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ മത്സരത്തിലെ വിജയി കൈപൊക്കിക്കോ. എത്ര? 13.
ദയാലുവായിരുന്നു.
അപ്പൊ ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് നമുക്ക് തേങ്ങ ഒലിക്കുന്ന ജസ്റ്റ് എല്ലാവരും കൂടിയിട്ടുണ്ടാകുമ്പോ വെറുതെ ഫണ്ണായിട്ട് ചെയ്ത മത്സരമാണ്. അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ വിജയി കുട്ടൻ, സെക്കൻഡ് സുനിയേട്ടൻ, തേർഡ്
ഞങ്ങ ഞങ്ങൾ.
ഫോർത്ത് നമ്മളെല്ലാരും. അപ്പൊ വിജയിച്ച കുട്ടൻ ഈ തേങ്ങ കൊടുത്ത് നമ്മള് ഈ ഗെയിം വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒരു നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത്.
പോയി പോയി പോയി.
Bye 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 bye.
Tata.
Tata.
Tata പറ, ടാറ്റ പറ. ടാറ്റാ.